നമസ്കാരം, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ അയൽപ്പക്കത്ത് ചൈന സൈനിക കാൽപ്പാടുകൾ വികസിപ്പിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ അയൽപ്പക്കത്തെ വലയം ചെയ്യുന്ന സ്റ്റിങ്സ് ഓഫ് പേൾ നയത്തിന്റെ ഭാഗമായി ചൈന ഭൗമ രാഷ്ട്രീയ തന്ത്രത്തെ സാമ്പത്തിക നടപടികളിൽ നിന്ന് സൈനിക സമീപനത്തിലേക്ക് ഉയർത്തി എന്നതാണ് അടിവരയിട്ട് പറയേണ്ട കാര്യം. മാലദ്വീപിൽ ചൈന വമ്പൻ കളികളാണ് ആസൂത്രണം ചെയ്യുന്നത്. ചൈന ഒന്നുകിൽ സൈനിക ആവശ്യങ്ങൾക്കായി വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും പോലെയുള്ള സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിച്ചു, അല്ലെങ്കിൽ മേഖലയിൽ ഇന്ത്യയെ നേരിടാൻ ആസ്തികൾ വിന്യസിച്ചു എന്നതാണ് വാസ്തവം. കടലിനടിയിൽ ഇന്ത്യ സ്ഥാപിച്ചിട്ടുള്ള സെൻസറുകൾ തിരിച്ചറിയാൻ മാലദ്വീപിൽ വിന്യസിച്ചിരിക്കുന്ന ആസ്തികളിലൂടെ China under water terrain mapping ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ചൈനയുടെ നീക്കം തീരപ്രദേശത്തെ ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതായിരിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇലക്ട്രോണിക് മാർഗങ്ങളിലൂടെ ഇന്ത്യയുടെ സാങ്കേതിക ശേഷി തകർക്കുക എന്നതാണ് ചൈനയുടെ തന്ത്രപരമായ താൽപര്യമെന്ന് ജിയോ പൊളിറ്റിക്കൽ അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ഇന്ത്യക്കെതിരെ ഇലക്ട്രോണിക് നിരീക്ഷണം ശക്തമാക്കുന്നതിനായിട്ട് ഗവേഷണ കപ്പലുകൾ, അതേപോലെ അന്തർവാഹിനികൾ, ഡിസ്ട്രോയറുകൾ, ഫ്രിഗേറ്റുകൾ തുടങ്ങിയ കമാൻഡ് ലെവൽ ആസ്തികൾ ഉൾപ്പെടുന്ന വിവേകപൂർണമായ നാവിക ദൗത്യസേനയെയും ചൈന സ്ഥാപിച്ചിട്ടുണ്ട്. മാലദ്വീപിനെ ഇന്ത്യയിൽ നിന്ന് അകറ്റുക എന്ന വലിയ ലക്ഷ്യം ചൈനയ്ക്കുണ്ട്. മാലദ്വീപിലൂടെ ഇന്ത്യയുടെ സുപ്രധാന നീക്കങ്ങൾ അറിയുക എന്നൊരു ലക്ഷ്യവും അവർക്കുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിരീക്ഷണം നടത്താൻ ഗവേഷണ കപ്പലുകൾ വിന്യസിച്ചുകൊണ്ട് ശ്രീലങ്കയിൽ ചൈന അതിന്റെ നാവിക കാൽപ്പാടുകൾ വിപുലീകരിച്ചു. ഇപ്പോൾ മ്യാൻമറിലെ ഗ്രേറ്റ് കൊക്കോ ദ്വീപിൽ ഒരു എയർ സ്ട്രിപ്പ് നിർമ്മിക്കുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പ്രവർത്തനക്ഷമമാകും. ഗ്രേറ്റ് കൊക്കോ ദ്വീപ് തന്ത്രപ്രധാനമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ നിന്ന് കഷ്ടിച്ച് അൻപത്തിയഞ്ച് കിലോമീറ്റർ വടക്കായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ഇന്ത്യയുടെ ഏകപ്രവർത്തന ട്രൈ സർവീസ് കമാൻഡിന് കീഴിലാണ് വരുന്നത്. തന്ത്രപ്രധാനമായ നിരവധി നാവിക വ്യോമസേനാ താവളങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നു. ഇന്ത്യക്കെതിരായ ചാരവൃത്തിക്കായി ചൈന ഗ്രേറ്റ് കൊക്കോ ദ്വീപിനെ ഒരു ശ്രവണ പോസ്റ്റായി ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുകൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സമീപം സ്ഥിരമായ ഗവേഷണ കപ്പലുകൾ വിന്യസിക്കാനും ചൈനയ്ക്ക് പദ്ധതിയുണ്ട്. അടുത്ത വർഷം ജനുവരിയിൽ അറബിക്കടലിൽ ഇന്ത്യയുടെ സമുദ്ര അതിർത്തിയിൽ ചൈനയുടെയും പാക് നാവികസേനയുടെയും സംയുക്ത അഭ്യാസം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് എന്നതും അടിവരയിട്ട് പറയണം. ജിബൂട്ടിയിലെ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവി സൈനിക താവളം, അതേപോലെ അടിസ്ഥാന സൗകര്യങ്ങൾ നന്നാക്കുന്നതിനും പുതുക്കിപ്പണിയുന്നതിനുമുള്ള ഒരു ടേൺ അറൌണ്ട്, ഇന്ധനം നിറയ്ക്കൽ സൗകര്യത്തിൽ നിന്ന് മറ്റ് നവീകരണങ്ങൾ, ഇതൊക്കെ എടുത്തു പറയേണ്ടതാണ്. ഗ്വാദാർ തുറമുഖം സുരക്ഷിതമാക്കാൻ സംയുക്ത ടാസ്ക് ഫോഴ്സിന്റെ ആശയപരമായ കരാർ ഒപ്പിടാൻ ചൈനയും പാകിസ്ഥാനും കൈകോർത്തിരുന്നു. ടാസ്ക് ഫോഴ്സ് ഡിസ്ട്രോയറുകളും അതേപോലെ തന്നെ ഫ്രിഗേറ്റുകളും ആസ്തികളായി പ്രവർത്തിപ്പിച്ചു. ഇത് ചൈനയെ സ്ഥിരമായ നാവിക താവളം സ്ഥാപിക്കുവാൻ പ്രാപ്തമാക്കും. ഗ്വാദർ തുറമുഖം ആദ്യം വാണിജ്യ ആവശ്യങ്ങൾക്കായിട്ട് ചൈന നിർമ്മിച്ചതാണ്. എന്നാൽ ഇത് ഇപ്പോൾ ചൈനയുടെ കൈവശമുള്ള ഒരു സമ്പൂർണ്ണ സൈനിക കേന്ദ്രമാക്കി മാറ്റാൻ ഒരുങ്ങുകയാണ്. ഈ നീക്കം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയ്ക്ക് സൈനിക നേട്ടമുണ്ടാക്കുമെന്നാണ് പറയുന്നത്. പാകിസ്ഥാനെ കൂടാതെ ശ്രീലങ്ക, ബംഗ്ലാദേശ്, മാലദ്വീപ്, മ്യാൻമർ എന്നീ സമുദ്രമേഖലകളിൽ ഗണ്യമായ അളവിൽ ചൈനീസ് നാവിക ആസ്തികൾ വിന്യസിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ഇന്ത്യൻ അയൽപ്പക്കത്തിൽ പെടുന്നുമുണ്ട്. ഡൊമൈൻ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സമുദ്രജീവികളെയും ഇന്റർനെറ്റ് കേബിളുകൾ, അതേപോലെ അണ്ടർ വാട്ടർ മൈനുകൾ, സെൻസറുകൾ, പൈപ്പ് ലൈനുകൾ എന്നിവ നിരീക്ഷിക്കുന്നതിനാണ് ഗവേഷണ കപ്പലുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കേബിളുകൾ തടസ്സപ്പെടുത്തുന്നത് എതിരാളികൾക്കെതിരെ വലിയ തടസ്സങ്ങൾക്ക് ഇടയാക്കും. ഇൻകമിംഗ് അസറ്റുകൾ കണ്ടെത്തുന്നതിന് വിവിധ രാജ്യങ്ങൾ അണ്ടർ വാട്ടർ സെൻസറുകൾ വിന്യസിച്ചിട്ടുണ്ട്. ചൈനീസ് ഗവേഷണ കപ്പലുകൾക്ക് ഈ സെൻസറുകൾ മാപ്പ് ചെയ്യാൻ സാധിക്കും. പാകിസ്ഥാൻ ഭീകരർക്കെതിരായ യു എൻ ഉപരോധം ചൈന തടഞ്ഞു വെച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ന്യൂഡൽഹിയുടെ താൽപര്യങ്ങൾ ലക്ഷ്യമിട്ട് ലഷ്കർ ഇ തൊയ്ബ പോലെയുള്ള ഇന്ത്യ വിരുദ്ധ ഭീകര സംഘങ്ങളെ ചൈന സജ്ജീകരിച്ചാൽ അതിശയിക്കാനില്ല എന്നതും എടുത്തു പറയേണ്ടതുണ്ട്.